K Radhakrishnan M P റിപ്പോർട്ടിനൊപ്പം ചേരുകയാണ്. ബജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നു, എന്താണ് തോന്നുന്നത്?
ബഡ്ജറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമായിട്ടുള്ളൊരു ബഡ്ജറ്റാണ്. പ്രാവശ്യം എന്തെങ്കിലും നമ്മുടെ കേരളത്തിന് എന്തെങ്കിലും ലഭിക്കുമെന്നാണ് നാം കരുതിയിരുന്നത്. ഉദാഹരണത്തിനിപ്പോൾ ഇവിടെ എയിംസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്ന ആദ്യം ഇങ്ങനെ ഒരു ചർച്ചയുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ കേരളം നിരവധി വർഷങ്ങളായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന എയിംസ് ലഭിക്കുമെന്നാണ് കരുതിയത്. ഈ ബഡ്ജറ്റിൽ അതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടുന്നില്ല, നമുക്ക് നൽകുന്നില്ല എന്ന് മാത്രമല്ല ബഡ്ജറ്റിൽ പോലും നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു ഫണ്ടും മാറ്റിവെക്കാനില്ല. നമ്മളിപ്പോൾ വലിയ പ്രളയത്തെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പ്രളയം നേരിടുന്നതിന് വേണ്ടിയുള്ള സഹായം നൽകണമെന്ന് ഞാൻ കഴിഞ്ഞ ദിവസമാണ് പാർലമെൻറ്റിൽ സീറോ അവറിൽ ആവശ്യപ്പെട്ടത്. മിനിമം ഒരു ആയിരം കോടി രൂപയെങ്കിലും നൽകി കേരളത്തെ സഹായിക്കണമെന്ന് പറഞ്ഞു. എന്നാൽ അത് തയ്യാറല്ല. പ്രളയം തടയാൻ വേണ്ടി ഇനി വരും എന്നുള്ളത് കണ്ടുകൊണ്ട് ചില സംസ്ഥാനങ്ങൾക്ക് നല്ല കാര്യം തന്നെയാണ് കൊടുക്കണം, മറ്റ് സംസ്ഥാനങ്ങൾ കൊടുത്തതിന് നമുക്കെതിരല്ല. പക്ഷേ
ബീഹാറിനും ആന്ധ്രാപ്രദേശിനും കൂടുതൽ കൊടു
അത് അവരെ ഡിപ്പെൻഡ് ചെയ്തെങ്കിൽ മാത്രമാണ് ഈ ഗവൺമെൻറ് നിലനിൽക്കാൻ കഴിയുള്ളൂ. അപ്പം അതുകൊണ്ട് അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ള രണ്ട് രണ്ടോ മൂന്നോ സംസ്ഥാനങ്ങൾ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു ബഡ്ജറ്റാണിത്. നമ്മുടെ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഈ ഇന്ത്യ രാജ്യത്ത് തന്നെയാണോ എന്ന് സംശയിക്കുന്ന രീതിയിലാണ് ബഡ്ജറ്റിൻ്റെ അവതരണത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ ആ രീതിയിൽ അവഗണിക്കുന്ന ഒരു സ്ഥിതിയിലേക്കാണ് രാജ്യം പോകുന്നത്.
റെയിൽവേ വികസനത്തിനടക്കം കേരളത്തിന് ഒരുപാട് ആവശ്യങ്ങളുണ്ടായി, അതൊന്നും പരിഗണിക്കപ്പെട്ടില്ല.
അതായത് ഈ നമ്മുടെ കേരളത്തിലെ സംസ്ഥാന ഗവൺമെൻറ് ഇരുപത്തിനാലായിരം കോടി രൂപയുടെ ഒരു പ്രത്യേക പാക്കേജ് അനുവദിക്കണമെന്ന് പറഞ്ഞു. ആ പ്രത്യേക പാക്കേജ് അനുവദിക്കുന്നതിൻ്റെ വിവിധ കാരണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ പാക്കേജിലെ ഒരു നയാ പൈസ പോലും അനുവദിക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. നമ്മുടെ കേരളത്തിന് ലഭിക്കേണ്ട പെൻഷൻ കുടിശ്ശിക മാത്രം ഏകദേശം മൂവായിരത്തി അറുന്നൂറ് കോടിയിൽ പരം രൂപയുണ്ട്. അതായത് നമ്മൾ കൊടുത്ത് റീഇംബേഴ്സ് ചെയ്യേണ്ട, അത് കൊടുക്കുന്നില്ല. നമ്മൾ വിഴിഞ്ഞം പദ്ധതി ഏറ്റവും മഹത്തായി എന്ന് നാം വിശേഷിക്കുമ്പോൾ അതിൻ്റെ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ഒരു അയ്യായിരം കോടിയെങ്കിലും കൂടുതൽ ലഭിക്കണമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ജി എസ് ടി കോമ്പൻസേഷൻ അത് വർദ്ധിപ്പിച്ചു തരണമെന്നുള്ള ആവശ്യം നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. അതെല്ലാം കൂടിയാണ് നമ്മുടെ നാഷണൽ ഹൈവേക്ക് സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരുപത്തഞ്ച് ശതമാനം സംഖ്യ സംസ്ഥാന ഗവൺമെൻറ്റാണ് വഹിക്കുന്നത്. അപ്പോൾ ആ നാഷണൽ ഹൈവേയുടെ സ്ഥലമെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടും കൂടുതൽ പൈസ വേണം. അതിനും കൂടുതൽ പൈസ നൽകണം, ഒരു ആറായിരം ആറായിരം കോടി രൂപ നൽകണമെന്ന് ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ് ആവശ്യപ്പെട്ടു. പക്ഷേ അതിനോടൊക്കെ മുഖം തിരിഞ്ഞ് നിൽക്കുന്ന ഒരു സമീപനമാണ് ബഡ്ജറ്റിലുടനീളം കാണാൻ കഴിയുന്നത്. നമ്മുടെ കേരളത്തിന് ഒന്നും തന്നെ നൽകില്ല എന്നുള്ളൊരു വാശിയും കാണിക്കുകയാണ്. തങ്ങൾക്ക് അനുകൂലമായി നിന്ന ആളുകളോട് മാത്രം അനുഭാവം പ്രകടിപ്പിക്കുന്ന ഒരു ഗവൺമെൻറ്റായി ഈ ഗവൺമെൻറ് അധപ്പതിച്ചെന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും.
തൃശ്ശൂരിനൊക്കെ ഒരുപാട് പദ്ധതികളുണ്ടാകുന്ന പ്രഖ്യാപനം പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു, അതിനെക്കുറിച്ച് എന്താ പറയുക?
അതെല്ലാം പ്രതീക്ഷയായിരുന്നു.
വലിയ പ്രത്യാശയുണ്ടായിരുന്നു. ബി ജെ പിക്ക് ആദ്യ ആദ്യമായിട്ട് ഒരു എം പിയെ കൊടുത്ത ഒരു സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും പ്രഖ്യാപനം ഉണ്ടോയെന്ന് അതും പ്രതീക്ഷിച്ചു.
B J P
ബി ജെ പിക്ക് ആദ്യമായിട്ടാണല്ലോ, ചരിത്രത്തിൽ ആദ്യമായിട്ടുള്ള ഒരു സീറ്റ് കേരളത്തിൽ ലഭിച്ചത്. അത് പക്ഷേ അവിടെയും ഒന്നും നൽകാൻ തയ്യാറായില്ല എന്നുള്ളതാണ് എൻ്റെ വിരോധാഭാസം.
വിലയിരുത്തുമ്പോൾ നിതീഷ് കുമാറിനും ചന്ദ്രബാബു നായിഡുവിനും കീഴടങ്ങിയ ഒരു ബജറ്റ് എന്ന് പറയേണ്ടി വരുമോ?
അത് അത് തീർച്ചയായിട്ടും അങ്ങനെ നമ്മൾ പറയുന്നില്ലെങ്കിൽ പോലും അവിടുത്തെ ജനതയെ നമുക്ക് തള്ളി പറയാൻ പറ്റില്ല. ഇത് ചില ആളുകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ഉണ്ടാക്കിയ ഒരു ബഡ്ജറ്റാണ്. അല്ലാതെ റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കി, രാജ്യത്തിൻ്റെ പൊതുസ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാക്കിയ ഒരു ബഡ്ജറ്റാണെന്ന് തോന്നുന്നില്ല.
എന്താണെങ്കിലും ബീഹാറിനും ഒപ്പം ആന്ധ്രാപ്രദേശിനും കൂടുതൽ പദ്ധതികൾ നൽകുന്നു, അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ പല ആവശ്യങ്ങളും പരിഗണിക്കാതെ വരുന്നു തുടങ്ങിയ സാഹചര്യങ്ങളാണ് ഈ ബജറ്റിൽ ഉള്ളത് എന്നാണ് രാധാകൃഷ്ണൻ എം പി നമ്മളോട് പ്രതികരിച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസിഡന്റൊപ്പം reporter Noble Marikkaran, in reporter, Delhi.